കാസർഗോഡ് ജില്ലയിലെ മലയോര പട്ടണമായ മാലോത്തേക്കാണ് ഈ യാത്ര. അവിടെ ഒരു വലിയ നക്ഷത്രം സ്ഥാപിക്കപ്പെട്ട വിവരം നിങ്ങളും അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ആ നക്ഷത്രം കാണാൻ വേണ്ടിയിട്ടാണ് ഈ യാത്ര. കാസർഗോഡ് ജില്ലയിലെ മലയോരത്തിന്റെ സിരാകേന്ദ്രമെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ടൗണാണ് മാലോം. മാലോം ടൗണിൽ നിന്നും ഏകദേശം 10-ഉം 15 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾ വരെ മാലോത്ത് വന്ന് സാധനങ്ങൾ വാങ്ങാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയോരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട വ്യാപാര മേഖലയാണ് ഈ മാലോം. മറ്റെല്ലാ പ്രധാനപ്പെട്ട ടൗണുകൾ വെച്ച് നോക്കുമ്പോൾ വലിയ വിലക്കുറവിലാണ് ഇവിടെ സാധനങ്ങൾ കിട്ടുന്നതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. മാലോം എന്ന ഈ മലയോര മണ്ണിൽ ക്രൈസ്തവ വിശ്വാസികളുടെ വിശ്വാസ കേന്ദ്രമായ സെന്റ് ജോർജ് ദേവാലയത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഒരു പടുകൂറ്റൻ നക്ഷത്രമാണ് ഈ ക്രിസ്മസ് പ്രമാണിച്ച് മാലോം ഇടവകയിൽ ഒരുക്കിയിട്ടുള്ളത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഈ നക്ഷത്രം കാണാൻ വേണ്ടി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. പ്രിന്റഡ് ക്ലോത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ നക്ഷത്രം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നക്ഷത്രമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 70 അടി ഉയരവും 40 അടി വീതിയുമുള്ള ഒരു കൂറ്റൻ നക്ഷത്രം. കഴിഞ്ഞ വർഷവും ഇവർ നക്ഷത്രം സ്ഥാപിച്ചിരുന്നു. അതിനേക്കാൾ 10 അടി ഉയരം കൂടുതലാണ് ഇത്തവണയുള്ള നക്ഷത്രത്തിന്. ഏകദേശം 2 ലക്ഷം രൂപ ചെലവിട്ടാണ് ഈ നക്ഷത്രത്തിന്റെ പണി പൂർത്തീകരിച്ചത്. ഈ ഇടവകയുടെ വികാരിയായ ജോസഫ് തൈക്കുന്നുപുറത്തച്ഛനാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തത്. ഈ വലിയ നക്ഷത്രം നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കാണും അല്ലേ? പക്ഷെ ഏത് നക്ഷത്രമായാലും രാത്രി കാണുമ്പോഴാണ് അതിന് ഭംഗി ഒന്നുകൂടെ കൂടുന്നത്. അങ്ങനെയാണ് രാത്രി കാഴ്ച കൂടെ നമുക്ക് കണ്ടാലോ? എന്ത് ഭംഗിയാണ് ഈ രാത്രി കാഴ്ച! ഈ സുന്ദരമായ കാഴ്ച നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മാലോം ഇടവകയുടെ എല്ലാ ആഘോഷങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തത ഇവർ കൊണ്ടുവരാറുണ്ട്. ഈ വലിയ നക്ഷത്രത്തിന് പുറമെ 600 കുഞ്ഞു നക്ഷത്രമാണ് ഈ പള്ളിക്കും ഈ പള്ളിയുടെ പരിസരങ്ങളിലുമായിട്ട് അലങ്കരിച്ചിട്ടുള്ളത്. ഈ സുന്ദരമായ കാഴ്ചകളൊക്കെ നേരിൽ തന്നെ കാണേണ്ടതാണ്. ഈ നയന മനോഹരമായ കാഴ്ചയൊരുക്കിയ മാലോം ഇടവകയ്ക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ കലാകാരന്മാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇതുപോലത്തെ വീഡിയോസും കൊച്ചു കൊച്ചു യാത്രകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. സ്നേഹത്തോടെ Jobish Kalloor.